Yahsat Y one എന്ന് പറയുന്ന ഒരു സാറ്റലൈറ്റിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അമ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി ഈസ്റ്റാണ് ഈ ഒരു സാറ്റലൈറ്റിൻ്റെ പൊസിഷൻ വരുന്നത്. ഫുട് പ്രിൻ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ജി സി സി കൺട്രീസ് മൊത്തം മൊത്തത്തിൽ കവർ ചെയ്ത് കിടക്കുകയാണ് ഈ ഒരു സാറ്റലൈറ്റിൻ്റെ ബീം. നമ്മുടെ കേരളത്തിൽ ഒന്നോ രണ്ടോ പേർ ഈ ഒരു സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്തതായിട്ടും അതുപോലെ അവർക്ക് അഞ്ചോ ആറോ ഫ്രീക്വൻസികൾ അതുപോലെ തന്നെ നൂറോളം ചാനലുകളും ലഭിച്ചതായിട്ട് ഞാൻ യൂട്യൂബിലും മറ്റുള്ള കൂട്ടുകാർ വഴിയൊക്കെ അറിയാൻ സാധിച്ചു. ഇത് ഈ ഒരു വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത് സൗദി അറേബ്യയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ട്രാക്ക് ചെയ്യുന്നത് സൗദി അറേബ്യയിൽ വെച്ചിട്ടാണ്. അപ്പോൾ പല കൂട്ടുകാരും ചോദിക്കാറുണ്ട്, നെയിൽസാറ്റിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തപ്പോൾ പല കൂട്ടുകാരും വന്ന് ചോദിച്ചായിരുന്നു അത് കേരളത്തിൽ ലഭിക്കുമോ? ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് ഒരുപാട് കൂട്ടുകാർ ഈ ഒരു സാറ്റലൈറ്റ് നിങ്ങൾ ആദ്യം തന്നെ പറയണമായിരുന്നു, കേരളത്തിൽ കിട്ടില്ല എന്ന് പലരും ട്രൈ ചെയ്ത് നോക്കി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു സാറ്റലൈറ്റിനെ കുറിച്ചിട്ട് അതല്ലെങ്കിൽ ട്രാക്ക് ചെയ്യാൻ പോകുമ്പോൾ നമ്മളാദ്യം ഒരു നല്ലൊരു ട്രാക്കറാണെങ്കിൽ ആദ്യം തന്നെ ഗൂഗിളിൽ പോയിട്ടോ അതുമല്ലെങ്കിൽ മറ്റുള്ള കൂട്ടുകാരോട് അന്വേഷിച്ചിട്ടോ ആ സാറ്റലൈറ്റിൻ്റെ പൊസിഷനും അതിൻ്റെ ഒരു ഫുട് പ്രിൻ്റ്, അതിൻ്റെ ബീം എവിടെയൊക്കെ നമുക്ക് ലഭിക്കുമെന്നുള്ളതിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നമ്മൾ മുൻകൂട്ടി ഉണ്ടാക്കി വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ അതാണ് ഇത് പ്രത്യേകം എടുത്തു പറയുന്നത്. ഞാൻ സൗദി അറേബ്യയിലെ അൽക്കസിം പ്രവിശ്യയിൽ വെച്ചിട്ടാണ് ഈ ഒരു സാറ്റലൈറ്റ് ഞാൻ ട്രാക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ Yahsat Yahsat എന്ന് പറയുന്ന സാറ്റലൈറ്റിനെ കുറിച്ചിട്ടുള്ള പുത്തൻ വിശേഷങ്ങളുമായിട്ടുള്ള പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. Lemar HD എന്ന് പറയുന്ന ഒരു ചാനൽ ഈ ഒരു സാറ്റലൈറ്റ് വഴിയാണ് വരുന്നത്. അതിൽ നമുക്ക് I P L കാണാൻ സാധിക്കുമെന്നുള്ള ഒരു ന്യൂസ് അറിയുന്നുണ്ട്. എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് I P L തുടങ്ങിയ ശേഷമാണ് പറയാൻ നമുക്ക് സാധിക്കുള്ളൂ. ഈ ഒരു വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത് I P L തുടങ്ങുന്നതിന് മുമ്പാണ്. അപ്പോൾ കൂട്ടുകാർ അതൊന്ന് ശ്രദ്ധിക്കുക. ഡിയർ ഫ്രണ്ട്സ്, സൗദി അറേബ്യയിലെ അൽക്കസീമിൽ അറുപത്തി അഞ്ച് സെൻറ്റിമീറ്ററുള്ള ഒരു ചെറിയ ഡിഷിൽ, കെ യു ബാൻഡ് ഡിഷിൽ ഞാൻ Yahsat five two point five degree east ഞാൻ ട്രാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ചെറിയൊരു ഡിഷാണ്, അമ്പ അറുപത്തി അഞ്ച് സെൻറ്റിമീറ്ററുള്ള ഒരു കെ യു ബാൻഡ് ഡിഷാണ്. നമ്മൾ ഈ സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യുമ്പോൾ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫ്രീക്വൻസി, എസ് ടി ഫ്രീക്വൻസി ആണ് ഞാൻ ചൂസ് ചെയ്തത് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതെന്തായാലും ഞാൻ ഈ വീഡിയോടൊപ്പം ചേർക്കുന്നുണ്ട് ആ രണ്ട് ഫ്രീക്വൻസികൾ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൽ എം ബി സ്ക്യൂ ആണ്. മൈനസ് പത്തൊമ്പത് ഡിഗ്രിയാണ് ഇവിടെ എൻ്റെ ലൊക്കേഷനിൽ എൽ എം ബി സ്ക്യൂ വരുന്നത്. ഓരോ ലൊക്കേഷൻ മാറുന്നതിനനുസരിച്ചിട്ട് എൽ എം ബിയുടെ സ്ക്യൂവിലും അതുപോലെ തന്നെ ഡിഷിൻ്റെ അസിമൂത്ത്, എലവേഷൻ തുടങ്ങിയവയിലെല്ലാം മാറ്റം വരും. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Yahsat five two point five degree L M ബിയുടെ ഒരു സ്ക്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നെയിൽസാറ്റും ഏഴ് ഡിഗ്രി വെസ്റ്റിലേക്ക് ട്രാക്ക് ചെയ്തിരിക്കുന്ന നെയിൽസാറ്റാണ്. ആ ഒരു വൺ ടെൻ സെൻറ്റിമീറ്ററുള്ള കെ ബാൻഡ് ഡിഷിലാണ് ട്രാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടതുവശത്ത് കാണുന്നത് നമ്മുടെ മലയാളം ചാനലുകൾ ലഭിക്കുന്ന ഇന്റൽസാറ്റ് പതിനേഴ് അറുപത്താറ് ഡിഗ്രി ഈസ്റ്റിലേക്ക് ട്രാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഇരിക്കുന്നത് ലാസ്റ്റ് ഇരിക്കുന്നത് ഈ അടുത്തിരിക്കുന്നതാണ് Yahsat അമ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി ഈസ്റ്റ്. അതായത് നമ്മുടെ ഇന്റൽസാറ്റ് പതിനേഴ് മലയാളം ചാനലുകൾ ലഭിക്കുന്ന ഇന്റൽസാറ്റ് പതിനേഴിൻ്റെ വലതുവശത്തായിട്ടാണ് നമ്മുടെ Yahsat വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇന്റൽസാറ്റ് പതിനേഴിൻ്റെ സൈഡിൽ എൽ എം ബി വെച്ചുകൊണ്ട്, വലത് സൈഡിൽ ഹെയു ബാൻഡ് എൽ എം ബി വെച്ചുകൊണ്ട് നമുക്ക് Yahsat ട്രാക്ക് ചെയ്യാൻ സാധിക്കും. അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ അടുത്തൊരു അടുത്ത് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ രണ്ട് ഫ്രീക്വൻസികളാണ് ട്രാക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. രണ്ടും സ്ട്രോങ് എസ് ഡി ഫ്രീക്വൻസികളാണ്. ഈ ഒരു ഫ്രീക്വൻസി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടെ അറബ്സാറ്റും നെയിൽസാറ്റും ഒക്കെ ട്രാക്ക് ചെയ്യുന്ന പോലെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് Yahsat ഉം ട്രാക്ക് ചെയ്യാൻ സാധിക്കും. രണ്ടും എസ് ഡി ഫ്രീക്വൻസികളാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊരു എസ് ഡി റിസീവർ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ട്രാക്കർ ഒരു സാറ്റലൈറ്റ് മീറ്റർ ഉപയോഗിച്ചുകൊണ്ടോ ഒക്കെ നിങ്ങൾക്കിത് ട്രാക്ക് ചെയ്യാൻ വളരെ എളുപ്പം സാധിക്കും.
ചാനൽ ലിസ്റ്റിൽ ആദ്യം തന്നെ സ്ഥാനം പിടിച്ചിരിക്കുന്നത് സൗദി അറേബ്യയുടെ ചാനലുകളാണ്. ഏകദേശം പന്ത്രണ്ടോളം വരുന്ന എച്ച് ഡി ചാനലുകളാണ് സൗദി അറേ സൗദിയുടെ എച്ച് ഡി ചാനലുകളാണ് നമുക്ക് ഈ ഒരു സാറ്റലൈറ്റ് വഴി ലഭിക്കുന്നത്. സൗദിയുടെ നമ്പർ വൺ ചാനലും അതുപോലെ തന്നെ സീരിയലുകൾക്ക് വേണ്ടിയുള്ള S B C H D, അതുപോലെ തന്നെ സ്പോർട്സുകൾക്ക് വേണ്ടിയിട്ടുള്ള നാല് ചാനലുകളും ഒരു ന്യൂസ് ചാനലും മക്ക മദീന ലൈവ് ചാനലുകളുമാണ് ഈ ഒരു സാറ്റലൈറ്റ് വഴി നമുക്ക് ലഭിക്കുന്ന സൗദിയുടെ ചാനലുകൾ. രണ്ട് ഫ്രീക്വൻസിയിൽ സൗദിയുടെ ചാനലുകൾ ഇതിൽ ട്രാൻസ്മിഷൻ നടത്തുന്നുണ്ട്. ടി വി വേർഷസ് എന്ന് പറയുന്ന ഒരു ചാനൽ പല കൂട്ടുകാർക്കും അറിയുന്ന അറിയാവുന്ന ഒരു ചാനലാണ് ടി വി വേർഷസ്. ഇതൊരു ബിസ്കി എനേബിൾ ചെയ്തുകൊണ്ട് കാണാൻ സാധിക്കുന്ന ഒരു ചാനലാണ്. നിങ്ങളുടെ റിസീവർ ബിസ്കി സപ്പോർട്ടർ ആണെങ്കിൽ ഈ ചാനലിൻ്റെ ഒരു കോഡ്, ബിസ്കി കോഡ് ടൈപ്പ് ചെയ്ത് കൊടുത്ത് തന്നെ നമുക്ക് ആ ഒരു ചാനൽ ആസ്വദിക്കാൻ സാധിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ വേൾഡ് കപ്പൊക്കെ ഈ ഒരു സാറ്റ് ഈ ഒരു ചാനൽ വഴി നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതുപോലെ സൗദി അറേബ്യയുടെ മറ്റൊരു ഫ്രീക്വൻസി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതുപോലെ P M C, T V one, T V twenty four തുടങ്ങിയ ചാനലുകളൊക്കെ ഇതിൽ ലഭിക്കുന്നുണ്ട്. ഇറാൻ്റെയും അഫ്ഗാനിസ്ഥാൻ്റെയും അതുപോലെ തന്നെ Morocco, Egypt, Saudi Arabia, Abu Dhabi തുടങ്ങിയ രാജ്യങ്ങളിലെ ചാനലുകളൊക്കെ ഈ ഒരു സാറ്റലൈറ്റ് വഴി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. അബുദാബിയുടെ അബുദാബിയുടെ ഏകദേശം ആറോളം ചാനലുകൾ ഈ ഒരു സാറ്റലൈറ്റ് വഴി നമുക്ക് ലഭിക്കുന്നുണ്ട്. R T France H D ഇതൊരു ന്യൂസ് ചാനലാണ്. അത് എച്ച് ഡി ട്രാൻസ്മിഷനാണ്. നമ്മുടെ സൗ നെയിൽസാറ്റിൽ ഈ ഒരു ചാനലുണ്ടെങ്കിൽ കൂടി അത് നമ്മുടെ എസ് ഡി ട്രാൻസ്മിഷനാണ്. അടുത്തതായിട്ട് വരുന്നു Lemar HD എന്ന് പറയുന്ന ചാനൽ. ഒരു പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലെ I P L കാണിക്കാൻ സാധ്യതയുള്ള ഒരു ചാനലാണ്. ഈ ചാനൽ ബിസ്കി ഉപയോഗിച്ച് കാണാൻ സാധിക്കുന്ന ചാനലാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷന് കൂടെ ചേർക്കുന്നുണ്ട്. കൂട്ടുകാരത് ശ്രദ്ധിച്ച് കാണുമെന്ന് ഞാൻ കരുതുകയാണ്. ഇത് ഒക്കെ അഫ്ഗാനിൻ്റെ ചാനലുകളാണ്, അഫ്ഗാനിസ്ഥാൻ്റെ ചാനലുകളാണ്. ടുളു, ലിമാർ, അതുപോലെ Tulu news, Shamshad, one T V H D. ഈ വൺ ടി വി H D ഇതുപോലെ ബിസ്കി എനേബിൾ ചെയ്തുകൊണ്ട് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഖുർഷിദ്, നൂർ, എ എം സി, സ്വാൻഡൂൺ, ഒരുപാട് ചാനലുകൾ, ഇരുപതോളം വരുന്ന എച്ച് ഡി ചാനലുകളാണ് അഫ്ഗാൻ അഫ്ഗാനികൾക്ക് ആസ്വദിക്കാൻ വേണ്ടി ഈ ഒരു സാറ്റലൈറ്റ് വഴി ട്രാൻസ്മിഷൻ നടത്തുന്നത്. ഫ്രാൻസ് ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന ന്യൂസ് ചാനലുകൾ വരുന്നു. അബുദാബിയുടെ ഏകദേശം അഞ്ചോ ആറോ ചാനലുകൾ, സ്പോർട്സ് ചാനലുകളും അതുപോലെ സ്പോർട്സ് ചാനലുകളും അതുപോലെ നാഷണൽ ജോഗ്രഫി അബുദാബി ചാനലുകളൊക്കെ ലഭിക്കുന്നുണ്ട്. റവാജിൻ്റെ ഏകദേശം അഞ്ചോളം ചാനലുകൾ വരുന്നു. ഹല എന്ന് പറയുന്നതിൻ്റെ നാല് ചാനലുകൾ, ഈജിപ്ഷ്യൻ ചാനലുകൾ വരുന്നു.
നല്ല ഫിലിംസൊക്കെ വരുന്ന ഒരു ചാനലാണ്. ഈ ഒരു ചാനൽ അൽഫജർ എന്ന് പറയുന്ന ഒരു ചാനലാണ്. ഇതിലൊരുപാട് സീരിയലുകളൊക്കെ വരാറുണ്ട്, ഈജിപ്ഷ്യൻ സീരിയലുകൾ. എസ് സെവൻ ടി കാർട്ടൂൺ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള രണ്ടോ മൂന്നോ ചാനലുകളാണ് ഈ ഒരു സാറ്റലൈറ്റ് വഴി നമുക്ക് ലഭിക്കുന്നത്. Cartoon Network Arabiya, Cartoon Network Arabiya ഒരു പല കൂട്ടുകാർക്കും അറിയാവുന്ന ഒരു ചാനലാണ്. നെയിൽസാറ്റിലും അറബ്സാറ്റിലൊക്കെയുള്ള ഒരു ചാനൽ തന്നെയാണ് കാർട്ടൂൺ നെറ്റ്വർക്ക്. അതിന്റെ ഒരു ചാനൽ നമുക്ക് ആ ഒരു ചാനൽ Yahsat വഴി ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ പല രാജ്യക്കാർക്കുള്ള പല രീതിയിലുള്ള ചാനലുകളാണ് Yahsat വഴി നമുക്ക് ലഭിക്കുന്നത്. ഫുട്ബോൾ കളി കാണാനും അതുപോലെ ക്രിക്കറ്റ് കളി കാണാനൊക്കെ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ളൊരു സാറ്റലൈറ്റാണ് Yahsat. M B C Persia, നമുക്ക് അറബ് സാറ്റിലും നെയ്സാറ്റിലും ലഭ്യമല്ലാത്തൊരു ചാനലാണ് M B C Persia. Persian ലാംഗ്വേജിൽ ട്രാൻസ്മിഷൻ നടത്തുന്ന ഒരു ചാനലാണ് എം ബി സി പേർഷ്യ എന്ന് പറയുന്ന ഈ ഒരു ചാനൽ. ഇറാൻ്റെ കുറച്ച് ചാനലുകൾ ഈ ഒരു സാറ്റലൈറ്റ് വഴി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു സാറ്റലൈറ്റിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഞാൻ യാത്ര പറയും.